ഇന്നത്തെ ഊണ് കഴിച്ചാലോ? ഊണൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ചൂടക്കറിയാണ് കേട്ടോ. നല്ല മുളകൊക്കെ ഇട്ടിട്ടുള്ള നല്ല കറിയാണ്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. ചെറിയ ചൂടയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചൂട വറുത്തതുണ്ട്. നല്ല ക്രിസ്പായിട്ട് വറുത്തുള്ളതാണ് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി മസാലയാണ്. പിന്നെ സൈഡായിട്ട് ഇരുമ്പാമ്പുളി അച്ചാറുണ്ട്. ഇരുമ്പാമ്പുളി ഉണക്കിയിട്ടുണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. പിന്നെ സാമ്പാർ പിന്നെ സാമ്പാറുണ്ട്. സാമ്പാർ ഇന്നലത്തെ ആണ് കേട്ടോ. ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: സാമ്പാർ, മീൻകറി, മീൻ വറുത്തത്, ഇരുമ്പാമ്പുളി അച്ചാർ. ഇനി കഴിച്ചു നോക്കട്ടെ. ആദ്യം ആ സാമ്പാർ എടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന്ന് ഒന്ന് രണ്ട് പീസ് എടുത്ത് ആ ചോറിൽ ചേർത്ത് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
ഫോണിൽ നോക്കാൻ പാടില്ല. എവിടെ വാങ്ങിച്ചത്?
സംഭവം അടിപൊളിയാണ്. മീൻ വറുത്തതും സാമ്പാറും നല്ല അടിപൊളി കോമ്പാണല്ലോ. ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. മീൻ കറിയും പിന്നെ അതുപോലെ സാമ്പാറും ഇരുമ്പാമ്പുളി അച്ചാറും പിന്നെ മീൻ വറുത്തതും എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം.
പോരെ? ഏ?
ഈ ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അച്ചാർ ചോറിൻ്റെ കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ആ മീൻ വറുത്തതും കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.